നമസ്കാരം. എനിക്ക് CPM-നോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? കാരണം ഉണ്ടിരുന്ന നായർക്ക് ഉൾവിളി വന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ CPM-ന് പെട്ടെന്ന് ഇസ്ലാമിക വർഗീയ ശക്തികളോടൊക്കെ അങ്ങേയറ്റത്തെ വെറുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി മലപ്പുറത്തിന് എതിരായിട്ട് പരാമർശം നടത്തുന്നു, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നു. ഇതൊക്കെ പറഞ്ഞ് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെയും ക്രൈസ്തവ വിശ്വാസികളെയൊക്കെ പറ്റിക്കാം എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണക്കൂട്ടൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ന്യൂനപക്ഷ വർഗീയ ശക്തികൾക്ക് അവർക്ക് എതിരാണെങ്കിൽ നിങ്ങളുടെ നിലപാട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ പിണറായി വിജയൻ പ്രസംഗിച്ചത് മുസ്ലിം മതതീവ്രവാദികൾക്ക് അവരെ പിന്തുണച്ചുകൊണ്ടാണ്. ഇസ്ലാമിക തീവ്രവാദികൾ നരേന്ദ്രമോദിക്കെതിരായിട്ട് നടത്തുന്ന പ്രചരണം, പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രചരണം, ആ പ്രചരണം സ്വയം ഏറ്റെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുവൻ നടത്തിയ ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അക്കാര്യം ബോധ്യമാവും. മാത്രമല്ല, മുഖ്യമന്ത്രി 8 വർഷക്കാലം ഭരണത്തിലിരുന്ന മുഖ്യമന്ത്രി സ്വന്തം ഭരണ നേട്ടങ്ങളെക്കാൾ കൂടുതൽ പറഞ്ഞത് പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റിയാണ്. അതോടൊപ്പം അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിനെതിരായിട്ട്. മാത്രമല്ല, ഇതേ പിണറായിയാണ് ഭീകരവാദത്തിന് ജയിലിലായ അബ്ദുൽ നാസർ മദനിയെ സ്വീകരിക്കാൻ വേണ്ടി ശംഖുമുഖം കടപ്പുറത്ത് മണിക്കൂറുകൾ കാത്തുനിന്നത്. അബ്ദുൽ നാസർ മദനിയെ തള്ളിപ്പറയാൻ ഇപ്പോഴ് CPM തയ്യാറാണോ? SDPI തീവ്രവാദികൾ, ആ തീവ്രവാദികൾ സ്വന്തം പാർട്ടിക്കാരനെ അഭിമന്യുവിനെ അരിഞ്ഞു തള്ളിയത് പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്തല്ലേ? അതിനുശേഷം എന്തുണ്ടായി? പട്ടാപ്പകൽ രഞ്ജിത്ത് ശ്രീനിവാസനെ SDPI തീവ്രവാദികൾ കൊന്നൊടുക്കിയത് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കാലത്തല്ലേ? അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടും എന്ന് പറയുന്ന തീവ്രവാദ പ്രസ്ഥാനം അതിന് എല്ലാവിധ സൗകര്യങ്ങളും നൽകി അതിന് വെള്ളവും വളമിട്ട് വളർത്തിയത് അത് CPM ആണ് എന്നറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇപ്പോഴും പകൽ DYFIയും രാത്രി SDPIയും ആയിട്ട് നടക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്നാണല്ലോ പറയപ്പെടുന്നത്.
അതുകൊണ്ട് ഈ മതതീവ്രവാദികളെ വളർത്തിയതിൽ CPM-നും കോൺഗ്രസിനും ഒരേപോലെ പങ്കുണ്ട്. രാജ്യത്തിനകത്ത് വേറെ രാജ്യമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കാശ്മീരിന് വേണ്ടി നൽകിയ പ്രത്യേക അവകാശങ്ങൾ, ആ അവകാശങ്ങൾ ഇപ്പം പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ്, ഇപ്പോഴും പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ് വിജയരാഘവന്റെ പോളിറ്റ് ബ്യൂറോ. മാത്രമല്ല, കേരളത്തിൽ സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട് ഹർത്താൽ നടത്തിയത് ആ നടത്തിയ പാർട്ടിക്കാരാണ് CPM. ഇസ്രായേലിൽ കൂട്ടക്കുരുതി നടത്തിയ ഹമാസ് തീവ്രവാദികളെ, ആ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടത്തുകയും അതേസമയം അതോടൊപ്പം അവരെ വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന ആളുകളാണ് CPM. മാത്രമല്ല, മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശം, ആ ജീവിക്കാനുള്ള അവകാശത്തെ പോലും മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് നിഷേധിക്കുന്ന ഒരു സമീപനം, ആ സമീപനമല്ലേ CPM എടുത്തിരിക്കുന്നത്? MV Govindan ഈ അടുത്ത കാലം വരെ പറഞ്ഞത് മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ് എന്നാണ്. ഇപ്പോൾ ആ നിലപാട് മാറിയോ? എങ്ങനെയാ ലീഗ് നിങ്ങൾക്ക് വെറുക്കപ്പെട്ട പാർട്ടിയായിട്ട് മാറിയത്? നിങ്ങൾ 1967 ലീഗുമായിട്ട് ചേർന്ന് സർക്കാരുണ്ടാക്കിയ ആളുകളാണ്. അപ്പോൾ ഇതെല്ലാം കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം മറന്നുപോയി എന്നാണോ CPM കരുതുന്നത്? ഇപ്പം രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക വാദ്രയെയും വിജയിപ്പിച്ചത് വർഗീയ ശക്തികളുടെ പിന്തുണയിലാണ് എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ആ മുസ്ലിം പ്രീണനം, ആ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തെ ഭാരതീയ ജനതാ പാർട്ടി എക്കാലവും വളരെ ശക്തമായിട്ട് തുറന്നെതിർത്തിട്ടുണ്ട്. പക്ഷേ പാലസ്തീൻ ബാഗുമായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന പ്രിയങ്ക വാദ്ര, ആ പ്രിയങ്ക വാദ്രയിൽ നിന്ന് ഇതിനേക്കാൾ അപ്പുറത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് ഇപ്പം മാത്രമല്ല, നേരത്തെയും വളരെ വ്യക്തമായിരുന്നു. ഷാബാനു കേസ് വിധി അട്ടിമറിച്ചത് മുതൽ അയോധ്യ രാമക്ഷേത്രത്തെ അവഹേളിച്ചത് വരെ, അതുവരെ ഉള്ള കാലങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ നിലപാട്, ആ നിലപാട് ആർക്ക് അനുകൂലമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർക്കൊപ്പം, അതേ ആളുകളോടൊപ്പം, CPM-നോടൊപ്പം, CPM കോൺഗ്രസിനോടൊപ്പം, ആ കോൺഗ്രസിനോടൊപ്പമാണ് ഡൽഹിയിൽ ഇതേ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക വാദ്രക്കും അവർക്ക് വേണ്ടിയിട്ടാണ് CPM MP-മാർ മുഴുവൻ തന്നെ പാർലമെൻറ്റിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. അതുകൊണ്ട് വിജയരാഘവന്റെ ലീഗ് വിരുദ്ധ നിലപാട്, ആ ലീഗ് വിരുദ്ധ നിലപാട് വിജയരാഘവന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണോ അതോ പോളിറ്റ് ബ്യൂറോയുടെ ഔദ്യോഗിക നിലപാടാണോ? ഇതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഈ തീവ്രവാദ വിരുദ്ധ നിലപാട് പറഞ്ഞ വിജയരാഘവൻ ആ വിജയരാഘവൻ അത് പറഞ്ഞ് നാവ് വായിലിടും മുമ്പ് വയനാട്ടിൽ ഗഗാറിനെ മാറ്റി റഫീഖിനെ CPM ജില്ലാ സെക്രട്ടറിയാക്കി. അപ്പം നിലപാട് വളരെ വ്യക്തമായി. ഒരു വശത്ത് മുസ്ലിം തീവ്രവാദികളെ, തീവ്രവാദ നിലപാടുള്ളവരെ അവരെ തലോടുമ്പോൾ മറുവശത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ, ആ പിന്തുണ നഷ്ടപ്പെടുന്നതിലുള്ള ആശങ്ക, ആ ആശങ്കയാണ് CPM-നുള്ളത്. കുറച്ചു കാലം മുമ്പാണല്ലോ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പാലായിലെ അഭിവന്ദ്യ ബിഷപ്പിനെ, ആ ബിഷപ്പിനെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ CPM-കാർ മുഴുവൻ അസഭ്യം പറയുകയായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പറഞ്ഞ കപട മതേതരവാദം, ആ കപട മതേതരവാദത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് വിജയരാഘവന്റെ നിലപാട്. അതിനപ്പുറത്ത് ഇതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തോട് നിങ്ങൾ കാണിക്കുന്ന ഈ നിന്ദ, അത് ജനം മറക്കില്ല എന്ന് ഓർമ്മിക്കണം. ചരിത്രത്തിലാദ്യമായിട്ട് തൃശ്ശൂർ പൂരം ചടങ്ങുകൾ പൂർത്തിയാകാതെ പൂരം തീർന്നു എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്ന സാഹചര്യം, ആ സാഹചര്യമുണ്ടായത് പിണറായി വിജയന്റെ ഭരണകാലത്താണ്. എന്നിട്ടിപ്പോൾ പിണറായി വിജയൻ നിശ്ചയിക്കുന്ന പോലീസ് പറയുന്നത് അതിന്റെ കാരണക്കാർ പൂര കമ്മിറ്റിയാണെന്നാണ്, എന്ന് പറഞ്ഞാൽ ദേവസ്വം ആണെന്നാണ്. അതുകൊണ്ട് ചരിത്രത്തിലാദ്യമായിട്ട് മനുഷ്യൻ കാരണം ശബരിമല തീർത്ഥാടനം നിർത്തേണ്ടി വന്ന സാഹചര്യം, ആ സാഹചര്യമുണ്ടായതും പിണറായിയുടെ കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ആളുകൾ മറന്നിട്ടുണ്ട് എന്ന് കരുതരുത്. അതുകൊണ്ട് വിജയരാഘവനെ ഇറക്കി കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ പറ്റിക്കാം, അവരെ കയ്യിലെടുക്കാം എന്നാണ് കരുതുന്നതെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്ന് മാത്രമേ പിണറായി വിജയനോടും വിജയരാഘവനോടും പറയാനുള്ളൂ.